അറുന്നൂറ് രൂപ കൊടുക്കണം.
അറുന്നൂറ് രൂപ. ഇതും നാനൂറ് രൂപ.
ഇത് നാനൂറ് രൂപ. നാനൂറ്.
ഇതാ അഞ്ഞൂറ് രൂപ അല്ലേ?
അത് അഞ്ഞൂറ് രൂപ കൊടുക്കും.
അപ്പം അഞ്ഞൂറ് നാനൂറ് അറുന്നൂറാണ്.
അറുന്നൂറ്. ആ,
ഞണ്ടിനൊക്കെ അധികം വിലയൊന്നുമില്ല അല്ലേ?
അത് തന്നെ. ആ
ചാവാത്ത ഫ്രഷ് ഞണ്ടാണല്ലോ.
ആ
നമസ്കാരം, ഞാൻ എന്നുള്ള പെരുമ്പടന്ന പാടത്താണ്. ആ പാ പെരുമ്പടന്ന പാടത്തിൻ്റെ സൈഡിലൊരു വന്നു കഴിഞ്ഞാൽ ചേട്ടൻ വിൻസൻ ചേട്ടൻ്റെ ഒരു ഞണ്ട് കച്ചവടമുണ്ട്. റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ഒരു രാവിലെ എട്ട് മണി തുടങ്ങി വൈകുന്നേരം ഒരു ആറ് മണി വരെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് ഞണ്ട് ഇവിടെ കിട്ടും. നല്ല ജീവനുള്ള ഞണ്ട്. രാവിലെ എത്ര മണിക്ക് ഇപ്പോൾ ഉണ്ടാവും റോഡ് സൈഡിൽ?
രാവിലെ ഞാൻ ഒമ്പത് ഒമ്പത് മണിക്ക് വരും വീട്ടിൽ നിന്ന്. ഞാൻ കാപ്പിയൊക്കെ കുടി കഴിഞ്ഞിട്ട് ഒമ്പത് മണിയാകുമ്പോൾ വരും ഞാൻ.
അതല്ലേ? വൈ വൈകുന്നേരം വരെ കച്ചവടം ഉണ്ടാവും?
ഒമ്പത് മണിയാകും. വൈകുന്നേരം വൈകുന്നേരം വരെ വൈകുന്നേരം ആറ് മണിക്ക് നിർത്തും.
നിർത്തും.
വൈകുന്നേരം ആറ് മണിക്ക് നിർത്തും.
ആ
ആറ് ആറര ആകുമ്പോൾ ഇവിടെ ഇവിടെ ലൈറ്റിൻ്റെ സംവിധാനമൊന്നുമില്ലല്ലോ.
ആ നിർത്തും.
അപ്പോൾ ആറര ആകുമ്പോൾ നിർത്തും ഞാൻ. ആ
ആ, അപ്പം എത്ര നാൾ എത്ര നാളായി ഇവിടെ തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ടാ ഇത് തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു പത്ത് വർഷമൊക്കെ ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
പത്ത് വർഷത്തോളമായി. അതല്ലേ?
ആ വൈഫാണ് ഇതിൻ്റെ കച്ചവടത്തിൻ്റെ ആള്.
ആ
വൈഫ് ഞാൻ വൈഫ് കച്ചവടക്കാരത്തിയാണ്.
ഓ
പുള്ളിയുടെ പുള്ളിയുടെയാണ് കച്ചവടം.
കച്ചവടം
ആ ഞാൻ മത്സ്യത്തൊഴിലാളിയാണ്. ഞാൻ ഈ വലയൊക്കെ ഇട്ടിട്ട് ഉള്ള കച്ചവടമില്ല.
കച്ചവടമില്ല. ഈ ഇത് എത്ര റേറ്റ് എന്ന് പറഞ്ഞാൽ?
ഒരാഴ്ച അറുന്നൂറ് രൂപ കൊടുക്കണം.
അറുന്നൂറ് രൂപ. ഇതും നാനൂറ് രൂപ.
ഇത് നാനൂറ് രൂപ. നാനൂറ്.
ഇതാ അഞ്ഞൂറ് രൂപ അല്ലേ?
അത് അഞ്ഞൂറ് രൂപ കൊടുക്കും.
അപ്പം അഞ്ഞൂറ് നാനൂറ് അറുന്നൂറാണ്.
അറുന്നൂറ്. ആ
ഞണ്ടിനൊക്കെ അധികം വിലയൊന്നുമില്ല അല്ലേ?
അത് തന്നെ. ആ
ചാവാത്ത ഫ്രഷ് ഞണ്ടാണല്ലോ.
ആ കുറച്ച് സാധനം ചാകാത്ത സാധനമല്ലേ കൊടുക്കണം.
അതന്നെ.
ചാകാത്ത സാധനം കൊടുക്കണം. ചത്തത് കൊടുക്കാൻ പറ്റൂല.
അതെ അതെ അതെ.
ചത്തത് ഇതിനകത്തൊക്കെ ഇങ്ങനെ എടുത്ത് മാറ്റും.
ആ അതെ.
എന്നിട്ട് അത് കൊണ്ട് കുഴിച്ച് മൂടി മൂടി മൂടിയിടും. കുഴിച്ച് മൂടിയിടും.
ആ ആ ചാവാത്താണ്.
ഉണ്ടാവും ചാകാത്ത ഉണ്ടാവും. എല്ലാം ചാകാത്ത ഉണ്ടാവും.
ചത്തതാകുമ്പോൾ മാറ്റി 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 വെക്കുമോ?
ചത്തത് നമ്മൾ ഞങ്ങൾ അങ്ങ് മാറ്റി എടുത്തിട്ട് മാറ്റും.
ആ മാറ്റും.
ഇങ്ങനെയൊക്കെ നോക്കിയിട്ടേ ചത്ത സാധനമൊക്കെ നമ്മൾ എടുത്തത് മാറ്റും.
ആ ഉവ്വ് ഉവ്വ്.
അത് അത് അന്നേരത്ത് ഒരു പത്ത് ഇരുപത് മിനിറ്റിൽ ഈ ഞണ്ട് ചാകണമെങ്കിൽ ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് അതങ്ങനെ കറിക്കാർ കറിക്കാർ നമ്മൾ വാങ്ങാൻ വരുമ്പോഴേ അവർക്ക് ദേ ഇതിപ്പോൾ ചത്തോളട്ടാ കൊണ്ടുപോയിക്കോന്ന് പറയും.
മാറ്റും. ആ കൊണ്ടുപോകും.
ആ ഫ്രീ, അത് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഫ്രീ ആയിട്ട് നമുക്ക് കൊടുക്കുകയാണ്.
ആ അത് അത് പൊളിച്ച് നോക്കിയിട്ട് അത് മോശമാണെങ്കിൽ കളഞ്ഞു, അല്ലെങ്കിൽ നല്ലതാണെങ്കിൽ എടുക്കുന്നു പറഞ്ഞിട്ട് അങ്ങ് കൊടുക്കും.
ആ കൊടുക്കും.
ആ കഴമ്പുള്ള ഞണ്ടാണ് ഇപ്പോൾ ഉള്ളതൊക്കെ കഴമ്പ.
കഴമ്പൊക്കെ ഉള്ള ഞണ്ടാണ് ഏറ്റവും കൂടുതൽ.
അപ്പോൾ ഞണ്ടിൻ്റെ സീസണാണ്.
ആ ആ സീസണാണ്. അത് തന്നെ സീസണാണ്.
ആ ഞണ്ടും ചെമ്മീനൊക്കെ ഉള്ള ഇപ്പോൾ സീസണാണ്. അപ്പോൾ നല്ല എല്ലാത്തിലും ഒരുവിധം കഴമ്പുണ്ടാവും.
കഴമ്പുണ്ടാവും.
എല്ലാവരും പറയാറുണ്ട് നല്ല ഞണ്ടാണ്ടെന്ന് പറയും.
അതെ അതെ. ആ ആ
പിടിച്ചുകൊണ്ടെന്ന് കൊടുക്കും. പിന്നെ ഇപ്പം ഞാൻ തന്നെയാണ് പോയി എടുത്തുകൊണ്ട് വന്നത്.
ആ
എടുത്തുകൊണ്ട് വന്ന് കമ്പനി പോയി എടുത്തുകൊണ്ട് വന്ന് ഞാൻ തന്നെയാണ് ഇപ്പോൾ ഇവിടെ കച്ചവടം നടത്തിക്കൊടുക്കുന്നത്.
കച്ചവടം നടത്തണം.
വീട്ടുകാർക്ക് ഇടക്കിടക്ക് ഇങ്ങോട്ട് വരും, ഇടക്കിടക്ക് വരും. ഉച്ചക്ക് ഇത്തിരി കഞ്ഞിയ എന്തെങ്കിലുമൊക്കെ ഇട്ട് എനിക്ക് കഴിക്കാൻ കൊണ്ടുവന്ന് തരും.
ആ
ഇവിടെ ഇരിക്കുമ്പോൾ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെയാണ് അങ്ങോട്ട് നിന്ന് പോകണം.
അതെ അതെ. ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ തന്നെ
ആ ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ തന്നെ ആറര ആകുമ്പോൾ ഞങ്ങൾ പൂട്ടിപ്പോവും.
കൂട്ടി പോകും.
ആ പിറ്റേ ദിവസം ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോഴൊക്കെ ഞങ്ങൾ വരും ഇവിടെ.
അതെ.
അപ്പോൾ ഞണ്ട് കൂടാണ്ട് വേറെ എന്തൊക്കെ ഉണ്ടാവാറുണ്ട്?
അങ്ങനെയാണ് ഞണ്ട് കൂടാണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കക്ക, പിന്നെ കല്ലുമ്മക്കായ, കല്ലുമ്മക്കായ, പിന്നെ ഈ വിഷുവിൻ്റെ സീസണൊക്കെ ആകുമ്പോൾ ഈ പാടത്തു നിന്ന് കിട്ടണ മീൻ, ഏപ്രിൽ മുപ്പതാം തീയതി ആകുമ്പോൾ ഈ കെട്ടൊക്കെ കലക്കുമല്ലോ.
ആ ആ ഓ
അപ്പോൾ അവിടുന്ന് ഇവിടുന്ന് തപ്പി കിട്ടണ മീനും കോരി വീശി കിട്ടണ മീനൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ ഇവിടെ ഇട്ട് വിറ്റ് കച്ചവടം ചെയ്യും.
ആ ബുദ്ധിമുട്ട് കച്ചവടം ചെയ്യും.
ആ ആ അതെ.
അപ്പോൾ ഈ കക്കയൊക്കെ നമ്മുടെ പുഴക്കക്കയാണോ?
പുഴക്കൊക്കെ ആ ഇവിടുന്ന് ഈ പുഴയിൽ നിന്ന് വാരിക്കൊണ്ടുവരുന്ന കക്ക.
അതെ. ആ
ആ കടലിൽ നിന്നല്ല, പുഴയിലൊക്കെ.
പുഴയിൽ ഞണ്ടൊക്കെ നല്ല വൈകുന്നേരം രാവിലെ ഒരു എട്ട് മണിക്കൊക്കെ വന്ന് കഴിഞ്ഞാൽ ഞണ്ട് കിട്ടൂലേ? രാവിലെ എത്ര മണിക്ക്?
ആ രാവിലെ എട്ട് എട്ട് മണിക്കൊക്കെ വന്നാൽ ഞണ്ട് കിട്ടും.
വൈകുന്നേരം വരെ വന്നാലും കിട്ടും, ആറ് മണി വരെ.
വൈകുന്നേരം വന്നാൽ കിട്ടും. ആ വീട്ടിൽ വന്നാൽ വൈകുന്നേരം ഞങ്ങളിവിടുന്ന് പോയി കഴിയുമ്പോൾ കണ്ടില്ലെങ്കിൽ അവിടെ വരും ആൾക്കാർ.
ആ
ഞങ്ങളുടെ വീട്ടിൽ വീട്ടിൽ വരും.
ആ വീട്ടിൽ വരും. ആ
വീട്ടിൽ വന്നിട്ട് ഈ നമ്പറിൽ വിളിക്കും.
അതെ അതെ.
ആ ഈ നമ്പറിൽ വിളിച്ചിട്ട് ചോദിക്കും ഞണ്ടുണ്ടായി ഇരിപ്പുണ്ടാന്ന് ചോദിക്കും.
ആ
ഞാൻ ഞണ്ടുണ്ട് പോകാന്ന് പറയും.
ആ
അങ്ങനെ ആൾക്കാർ എപ്പോഴാണ് ആവശ്യക്കാർ ചോദിക്കണം അപ്പോഴത്തന്നെ ഞങ്ങൾ കൊടുക്കും, മേടിച്ചു കൊടുക്കും.
കുറച്ച്.
അങ്ങനെ അടിയൊന്നുമില്ല, പിന്നെ ടൈമൊന്നുമില്ല, കൊടുക്കുന്നത്.
അതെ. അപ്പോൾ ചേ ചേട്ടൻ്റെ പേര് വിൽസൺ.
എൻ്റെ പേര് വിൽസൺ.
ആ വിൽസൺ ചേട്ടൻ.
വിൽസൺ. ആ
ഇത് ശരിക്കും സ്ഥലം നമ്മുടെ ചെറായല്ലേ?
ഇത് പെരുമ്പടന്ന, ഇത് പെരുമ്പടന്ന, പെരുമ്പടന്ന പാടം.
പെരുമ്പടന്ന. പെരുമ്പടന്ന. ആ പെരുമ്പടന്ന പാടം.
ചെറായി എന്ന് പറയുമ്പോൾ പാലത്തിന് അപ്പുറമാണ്.
അപ്പുറം
ആ ഇത് പെരുമ്പടന്ന പാടമാണ്. ഇത് ഇത് ഏഴിക്കര പഞ്ചായത്ത് ഒന്നാം വാർഡാണിത്.
പാടം. ആ അതെ അതെ.
ഏഴിക്കര പഞ്ചായത്ത് ഒന്നാം വാർഡാണിത്. ആ ഒന്നാം വാർഡിൻ്റെ ഈ സൈഡിലാണ് ജീവിക്കുന്നത്.
തീരാറൊക്കെ ആയല്ലേ ഏകദേശം?
ഏകദേശമൊക്കെ ആ ഒരു ഇപ്പോൾ തിങ്കളാഴ്ച ദിവസം കച്ചവടം കുറവായിരിക്കും.
ആ
തിങ്കളാഴ്ച ദിവസം ദിവസം കച്ചവടം കുറവെന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ബീഫും കോഴിയും സാധനങ്ങളൊക്കെ മേടിച്ച് സ്റ്റോക്ക് ഉണ്ടാവും.
ആ
അപ്പോൾ അതിൻ്റെ ബാലൻസൊക്കെ വീടുകളിൽ എല്ലാ വീടുകളിലും ഉണ്ടാവും.
അതെ അതെ.
ഏ അപ്പോൾ എന്തെങ്കിലും തിങ്കളാഴ്ച കച്ചവടം ഞങ്ങൾക്ക് കുറവാണ്.
ആ കുറവായിരിക്കും.
ആ
അപ്പോൾ ഇപ്പോൾ ഞായറാഴ്ച ഒക്കെ ഉണ്ട്?
ഞായറാഴ്ച ഞായറാഴ്ച അങ്ങനെ ഇന്നലെ ഇന്നലെ കുഴപ്പമുണ്ടായില്ല, കച്ചവടം ഉണ്ടായിരുന്നു.
ഞായറാഴ്ച ഉണ്ടാവില്ലേ? ആ ആ
ഇന്നലെ കുഴപ്പമുണ്ടായില്ല, അങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടാവും. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ഇവിടുന്ന് കിഴക്കെന്നൊക്കെ വരുന്ന ആൾക്കാരുടെ കച്ചവടമൊന്നും പ്രതീക്ഷിക്കണത്.
ആ എന്നാ പറ്റി.
ആ കിഴക്കെന്ന് പറഞ്ഞാൽ അങ്കമാലി, കാലടി, അങ്ങനെ മഞ്ഞപ്ര, അങ്ങനെയുള്ള ആൾക്കാരുടെ കച്ചവടം നമുക്ക് കൂടുതലും കിട്ടണം.
ആ കൂടുതലും കിട്ടണം.
ബീച്ചിൽ പോയിട്ട് മടങ്ങി വന്ന ആൾക്കാരെ ആ കച്ചവടം നമുക്ക് ഇത്തിരി കിട്ടണുണ്ട്.
ആ അതെ അതെ. കിട്ടണം.
ആ ഇന്നലെ കച്ചവടം ഉണ്ടായി ഒരുവിധം.
ആ
ആ ഇന്നലെ ഒരു മുക്കാൽ ഭാഗം തീർന്നാണ് പോയത്.
ആ അപ്പോൾ രാവിലെ ഒരു ആറ് മണി തുടങ്ങി എട്ട് മണി വരെ അല്ലേ വിളിച്ച ചേട്ടാ?
അതെ കച്ചവടം.
എട്ട് മണി വരെ ഞണ്ട് ഇവിടെ കിട്ടുകയാണ് കണ്ടാ.
ആ
ഫ്രഷ് ഞണ്ട് ഇവിടെ വന്ന് വാങ്ങിച്ചിട്ടുണ്ട് നമുക്ക് പോകാവുന്നതാണ്. അപ്പോൾ കിലോ അറുന്നൂറ് രൂപ ഒക്കെ ഉള്ളൂ അല്ലേ റേറ്റ്?
ആ കിലോ നാനൂറ് രൂപ, അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറൊക്കെയാണ്.
നാനൂറ് രൂപ, അറുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ റേറ്റാണ്.
അത് ഞണ്ടിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് മാറുന്നത്.
ക്വാളിറ്റി ആ ക്വാളിറ്റി അനുസരിച്ച് കിട്ടും.
ക്വാളിറ്റി അനുസരിച്ചാണ് വില മാറുന്നത്.
അത് തന്നെ.
ആ
അപ്പോൾ ജീവനുള്ള ഞണ്ടാണ് ഇവിടെ കിട്ടണത്, ചാവാത്ത ഞണ്ട്, ജീവനുള്ള അല്ലേ? അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രഷ് ഞണ്ടായിട്ട് പോകാം. അപ്പോൾ
അത് തന്നെ.